Palom palom nalla nadappalam, അപ്പൻ്റെ കയ്യും പിടിച്ചു നടക്കണ നേരം ആയോരു പാലത്തിൻ്റെ തൂണിൽ നിന്നും പൊന്നു എന്നൊരു വിളിയും കേട്ട്, പൊന്നു എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എൻ്റെ അമ്മ വിളിക്കണോരൊച്ച പോലെ, എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നെയല്ലേ പറയാറുള്ള, അപ്പൻ തന്നെയല്ലേ പറയാറുള്ള. ആയ കഥ കേട്ട് കരയരുതേ പൊന്നു, ആയ കഥ ഞാൻ ചൊല്ലിത്തരാം. ആയ കഥ കേട്ട് കരയരുതേ പൊന്നു, ആയ കഥ ഞാൻ ചൊല്ലിത്തരാം. അന്നൊരു വറുതി മാസം കള്ളക്കരക്കീടകം തിന്നാനും കുടിക്കാനുമില്ലാത്ത കാലം. അന്നൊരു വറുതി മാസം കള്ളക്കരക്കീടകം തിന്നാനും കുടിക്കാനുമില്ലാത്ത കാലം. അന്നു നീ നീന്തി നടക്കണ കാലം, അടിവേറ്റു വീണു കരയണ കാലം. നീ അന്നു നീന്തി നടക്കണ കാലം, അടിവേറ്റു വീണു കരയണ പ്രായം. അറുതേക്കു തീർപ്പു കളിപ്പിച്ചമ്രാൻ ഉണ്ണിടമ്മേനെ കരുനീറുത്താൻ, ഉണ്ണിടമ്മേനെ കരുനീറുത്താൻ. എന്തിനമ്മേനെ കരുനീറുത്തി പകരത്തിനപ്പേനെന്തേ പോവാഞ്ഞത്, എന്തിനമ്മേനെ കരുനീറുത്തി പകരത്തിനപ്പേനെന്തേ പോവാഞ്ഞത്. മാറത്ത് നന്നടത്തെടുത്ത് എന്തിനാണമ്മ കരുവായത്, എന്തിനാണമ്മ കരുവായത്. പെണ്ണിൻ്റെ ചോര വീണാലത്രേ, പെണ്ണിൻ്റെ ചോര വീണാലത്രേ, പാലത്തിൻ തൂണു വയ്ക്കുള്ളോന്നേ. പെണ്ണിൻ്റെ ചോര വീണാലത്രേ, പാലത്തിൻ തൂണു മുറയ്ക്കുള്ളോന്ന്. തമ്പ്രാന്റെ വാക്കിലേതൊരു വാക്കില്ല, എൻ്റെ കീടാച്ചുളി കൊണ്ടും പോയി. എൻ്റെ അമ്മ മണ്ണോട് മണ്ണായി, എൻ്റെ അമ്മ മണ്ണോട് മണ്ണായി. പാലോം പാലോം നല്ല നടപ്പാലോം, അപ്പൻ്റെ കയ്യും പിടിച്ചു നടക്കണ നേരം ആയോരു പാലത്തിൻ്റെ തൂണിൽ നിന്നും പൊന്നു എന്നൊരു വിളിയും കേട്ട്, പൊന്നു എന്നൊരു വിളിയും കേട്ട്, പൊന്നു എന്നൊരു വിളിയും കേട്ട്.